നമസ്കാരം. olympics പുരുഷ hockey ക്വാർട്ടർ ഫൈനലിൽ ബ്രിട്ടനെ ഷൂട്ടൌട്ടിൽ തകർത്ത് ഇന്ത്യ സെമിയിൽ. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ ഷൂട്ടൌട്ടിലാണ് ഇന്ത്യൻ ജയം. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി. മലയാളി താരം PR ശ്രീജേഷിന്റെ കിടിലൻ സേവുകളാണ് ഇന്ത്യക്ക് രക്ഷയായത്. നിശ്ചിത സമയത്തിനകത്തെ മികവ് ശ്രീജേഷ് ഷൂട്ടൌട്ടിലും തുടർന്നതോടെ ഇന്ത്യ വിജയത്തിലെത്തി. ഷൂട്ടൌട്ടിൽ ബ്രിട്ടന്റെ 2 ഗോൾ ശ്രമങ്ങൾ തടഞ്ഞിട്ടതാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഇന്ത്യ ബ്രിട്ടൻ മത്സരം നിശ്ചിത 60 മിനിറ്റിൽ 1-1 സമനിലയിൽ. ഇന്ത്യക്കായി ഹർമൻപ്രീതാണ് ആദ്യം ഗോൾ നേടിയത്. പിന്നാലെ ബ്രിട്ടൻ ഗോൾ മടക്കി. ഇതോടെയാണ് കളി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനില പാലിച്ചതോടെയാണ് വിജയികളെ കണ്ടെത്താൻ പെനൽറ്റി ഷൂട്ടൌട്ട് വേണ്ടി വന്നത്. ഷൂട്ടൌട്ടിൽ മലയാളി ഗോൾ കീപ്പർ PR Sreejesh സൂപ്പർമാനായതോടെ ഇന്ത്യക്ക് തകർപ്പൻ വിജയവും സെമിയിൽ സ്ഥാനവും. മത്സരത്തിലുടനീളം വൻമതിൽ പോലെ ഇന്ത്യൻ ഗോൾ മുഖത്ത് നിലയുറപ്പിച്ച ശ്രീജേഷിനാണ് ഈ വിജയത്തിൽ പ്രധാന കയ്യടി. ശ്രീജേഷിന്റെ സേവുകളാണ് 10 പേരായി ചുരുങ്ങിയ ഇന്ത്യയെ പലപ്പോഴും മത്സരത്തിൽ നിലനിർത്തിയത്. ഒടുവിൽ പെനൽറ്റി ഷൂട്ടൌട്ടിലും രക്ഷകനായത് ശ്രീജേഷ് തന്നെയാണ്. പ്രതിരോധത്തിലെ കരുത്തൻ അമിത് റോഹിദാസ് രണ്ടാം ക്വാർട്ടറിന്റെ തുടക്കത്തിൽ തന്നെ ബ്രിട്ടീഷ് താരത്തിന്റെ മുഖത്ത് സ്റ്റിക്ക് തട്ടിച്ചതിനാണ് റെഡ് കാർഡ് ലഭിച്ചത്. നേരത്തെ ഇന്ത്യയ്ക്ക് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗും ബ്രിട്ടനായി ലീ മോർട്ടനും നേടിയ ഗോളുകളാണ് മത്സരം നിശ്ചിത സമയത്ത് സമനിലയിലെത്തിച്ചത്. 52 വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം olympics വേദിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചതിന്റെ ആവേശമടങ്ങും മുൻപാണ് ബ്രിട്ടനെ തോൽപ്പിച്ച് ഇന്ത്യയുടെ സെമി പ്രവേശം. പൂൾ ബിയിൽ ബെൽജിയത്തിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായാണ് ഇന്ത്യ ക്വാർട്ടറിൽ കടന്നത്. രണ്ടാം ക്വാർട്ടറിന്റെ ആരംഭത്തിൽ അമിത് റോഹിദാസ് റെഡ് കാർഡ് കണ്ട് പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്ന് കരുതിയെങ്കിലും അതിൽ നിന്ന് ഇരട്ടി കരുത്താർജിച്ച ടീമിനെയാണ് പിന്നീട് കളത്തിൽ കണ്ടത്. പന്തുമായി മുന്നേറുന്നതിനിടെ രോഹിത്തിനെ തടയാൻ ബ്രിട്ടീഷ് താരങ്ങളായ വില്യം കൽനാനും സാക് വാലൻസും എത്തി. ഇതിൽ വില്യം കൽനാനിന്റെ മുഖത്ത് അമിത് സ്റ്റിക്കിന് തട്ടിയതാണ് വിനയായത്. ഓൺഫീൽഡ് അമ്പയർ ഇത് ഗൗനിച്ചില്ലെങ്കിലും ഈ തീരുമാനം ബ്രിട്ടൻ റിവ്യൂ ചെയ്തതോടെ വിശദമായി പരിശോധിച്ച TV അമ്പയറാണ് അമിത് റെഡ് കാർഡ് നൽകാനുള്ള കുറ്റമാണ് ചെയ്തതെന്ന് വിധിച്ചത്. കാണികൾ കനത്ത കൂവലോടെയാണ് റെഡ് കാർഡ് തീരുമാനത്തെ സ്വീകരിച്ചത്. ഇതോടെ 2 ക്വാർട്ടറുകൾ പൂർണ്ണമായും ഒരു ക്വാർട്ടറിന്റെ മുക്കാൽ ഭാഗവും 10 പേരുമായിട്ടാണ് ഇന്ത്യ പൊരുതിയത്. ആദ്യ ഗോൾ ഉൾപ്പെടെ ഇന്ത്യ സ്കോർ ചെയ്തതും കളത്തിൽ ഒരു താരം കുറവുള്ളപ്പോൾ തന്നെ. അമിത് പുറത്തു പോയത് പിന്നീടുള്ള നിമിഷങ്ങളിൽ വലച്ചെങ്കിലും അധികം വൈകാതെ ഇന്ത്യ താളം കണ്ടെത്തി. ഇതിന്റെ ഫലമായിരുന്നു ആദ്യ ഗോൾ. മികച്ചൊരു മുന്നേറ്റത്തിനൊടുവിൽ അനുകൂലമായി ലഭിച്ച പെനൽറ്റി കോർണറാണ് ഗോളിൽ കലാശിച്ചത്. പെനൽറ്റി കോർണറിൽ നിന്ന് ലഭിച്ച പന്തിന് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ഗോൾ കീപ്പറിനും പോസ്റ്റിനുമരികെ കാവൽ നിന്ന താരത്തിനും ഇടയിലൂടെ ഗോളിലേക്ക് വഴികാട്ടി. ഗോൾ കീപ്പർ PR ശ്രീജേഷിന്റെ മികച്ചൊരു സേവിന് തൊട്ടു പിന്നാലെയായിരുന്നു ബ്രിട്ടന്റെ സമനില ഗോൾ. ബ്രിട്ടീഷ് താരത്തിന്റെ ആദ്യ ഷോട്ട് ശ്രീജേഷ് തടുത്തതാണ്. റീബൗണ്ടിൽ നിന്ന് പന്ത് ലഭിച്ച ലീ മോർട്ടൻ അത് ഗോളിലേക്ക് തൊടുത്തെങ്കിലും ശ്രീജേഷ് വീണ്ടും തടഞ്ഞു. ഇത്തവണ തട്ടിത്തെറിച്ച പന്ത് പോസ്റ്റിലേക്ക് നീങ്ങി. സ്കോർ 1-1. രണ്ടാം ക്വാർട്ടർ അവസാനിക്കാൻ 2 മിനിറ്റ് മാത്രം ശേഷിക്കെ ബ്രിട്ടന് സമനില ഗോൾ. തുടർന്നുള്ള ഇരു ക്വാർട്ടറുകളിലും ഉറച്ച പ്രതിരോധം തീർത്തും ഗതികെടുമ്പോൾ പെനൽറ്റി കോർണർ വഴങ്ങിയും ഇന്ത്യ ചെറുത്തു നിന്നതോടെ മത്സരം പെനൽറ്റി ഷൂട്ടൌട്ടിലേക്കും. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ ഷൂട്ടൌട്ടിലാണ് ഇന്ത്യൻ ജയം. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി.